അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. തൂറേ ഹബീബിന്റെ എല്ലാ മുത്തുമണികളും സ്വാഗതം. എന്തൊക്കെ തൂറ ഹബീബുകളെ വർത്താനം? കുറെ വിവാദങ്ങൾ ഇങ്ങനെ, നിങ്ങൾക്കറിയാം നമ്മൾ കളവ് പറയില്ല നിങ്ങളോട് എന്നുള്ളത്. ഏഹ് എൻ്റെ തൂറ ഹബീബിന്റെ മുത്തുമണികൾ എൻ്റെ എൻ്റെ പിന്നെ ചാരത്തുള്ളോടത്തോളം കാലം ഇച്ച് യാതൊരു പ്രശ്നങ്ങളുമില്ല. ഇതാരാണ്? അല്ലാതെ നമ്മളെ നബീസു ആണല്ലോ. ആ ഹലോ
ഹലോ തങ്ങളെ, നിങ്ങളെ പ്രസംഗമൊക്കെ ഒന്ന് നിർത്തി. ഇവിടെ പുറത്ത് ഖദീജ പറഞ്ഞൊരു താത്ത നിൽക്കണ്, അതിൻ്റെ സ്വർണ്ണമാല കാണാനില്ല.
ആ
നിങ്ങളെന്താച്ചൊന്ന് ചെയ്തൊടുക്കി.
നിങ്ങളൊക്കെ ചോദിച്ചറിയും, എന്തൊക്കെയാണ് ചോദിച്ചറിഞ്ഞിട്ട് ഇങ്ങോട്ട് വിളിച്ചു ചോദിച്ചറിഞ്ഞിക്കണോ?
ആ,
ആ എത്രന്റെ എത്ര പാവൻ്റെയാണ് കാണാതായിക്കണേ?
അഞ്ച് പവൻ്റെ.
ആ എവിടുന്നാ ഓല് വരുന്നത്?
ഓലിവിടെ അടുത്തന്നെ.
ആ ആ കോഴിക്കോട് നിന്ന് പറഞ്ഞ നേരത്തെ പറഞ്ഞ ടീമാണോ?
ആ
ആ ആയിക്കോട്ടെ, ഓനാണ് പറഞ്ഞേക്കുന്നത്.
ആ.
അല്ല ഇന്ന് ഇന്ന് കേൾക്കണം വല്ലാത്ത എവിടെ മുത്തുമണി. അപ്പൊ തൂറ ഹബീബിന്റെ മുത്തുമണികൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇതൊക്കെ നേരിട്ട് കാണുക, ഇതൊക്കെ നമ്മൾ കെടുക്കണ നമ്മൾ കാണുകയാണ്. നിങ്ങൾ കാണിച്ചാണ് നമ്മളിത് ചെയ്യണേ. കാണാതെ ഒരു പരിപാടി നമ്മൾ ചെയ്യണില്ല, കണ്ടു കണ്ട് മാത്രമേ നമ്മളിത് ചെയ്യണുള്ളൂ. മനസ്സിലായോ? ആ അപ്പോൾ അപ്പോൾ പ്രിയപ്പെട്ട പിന്നെ അപ്പം നിങ്ങൾ നമ്മളെ കൊടീൻ്റെ എല്ലാവരും കണ്ടിട്ടുണ്ടാവും. കൊടി ഭയങ്കര കൊടി പറഞ്ഞു, ചില ആളുകളത് കുട്ടികളുണ്ടാക്കാൻ മാത്രം ഉപയോഗിക്കണ കൊടിയാണെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ കൊടിയല്ല പ്രശ്നം, കൊടിയല്ല നമുക്ക് വിഷയം. നമ്മളെ കിണർ കണ്ടോ, വലിയൊരു കിണർ, ഇതും ആളുകൾക്ക് ഭയങ്കര വിഷയം. മനസ്സിലായി? ഇതും ആളുകൾക്ക് ഭയങ്കര കുഴപ്പം. നമ്മളൊരു കിണർ കുത്തി വെക്കുമ്പോൾ നമുക്കെന്തൊരു കിണർ കുത്താൻ പറ്റൂലേ? പിന്നെ മൊത്തം നമ്മളെ നൂറ ഹബീബിന്റെ മൊത്തം തൂറ ഹബീബിന്റെ മുത്തുമണികളാണൊക്കെ. അതാണ് ഈ തൂറ ഹബീബിനെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവർക്കും ഭയങ്കര. നമ്മളെ കണ്ടു കഴിഞ്ഞാൽ ഞങ്ങൾ എന്തിനാ നാറ്റക്കോയാന്ന് വിളിച്ചത്? നമ്മൾ ആറ്റക്കോയ തങ്ങളാണ്. അല്ല ആറ്റക്കോയ എന്തൊരു ചൊറുക്കുണ്ട് ആ പേരിന്. ആ ചോറിലെ ചൊറുക്കിൽ തന്നെ ആ പേരിൽ തന്നെ അതിർപ്പം കണ്ടില്ല നിങ്ങൾ? ആ എന്നിട്ട് അപ്പൊ അങ്ങനെയൊക്കെയാണ് നമുക്ക് അങ്ങനെ നോക്കി വരും വരും. നിങ്ങളെവിടുന്ന?
ഞാനേ കോഴിക്കോട്ടുന്ന് വന്നതാണേ.
ആ
ഇപ്പൊ ഇന്റെ എന്താ മാല കാണാനില്ല.
നിങ്ങളെ കാണാല്ലേ?
ആ, പറയാൻ വന്നതാ.
ആ എന്നാ കിട്ടാൻ വേണ്ടിയാണ്ടേ. എത്ര എത്ര പാവന്റെ മാല ഉപയോഗിക്കണേ?
അഞ്ചു പവന്റെ.
അഞ്ച് പാവന്റെ രണ്ടര പാവതിക്കണ ഹദിയ ചെയ്താളി തങ്ങൾ പാപ്പാക്ക്. മാഷാ അല്ലാ തബാറക്കല്ലാ. അപ്പൊ തന്നെ തന്നോളി കേട്ടോ. നിധിക്ക് എന്തേലും നമ്മളെ കിണറിലേക്ക്.
ആ, ഇത് ഞാൻ പോരുന്ന വഴി വാങ്ങിയതാണ് തങ്ങൾ പാപ്പാക്ക്.
അല്ലാ മാഷാ അല്ലാ മാഷാ ഇച്ചോ അടച്ച തമ്പുരാൻ അൽഹംദുലില്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ.
ആ, നിങ്ങളെ കുട്ടികൾക്കൊക്കെ ഇട്ട് കൊടുക്കാനേ.
നമ്മളെ കുട്ടികൾക്കില്ലേ, നമ്മളെ മുത്തുമണികളെ നമ്മളെ കുട്ടികൾക്കെന്ന് പേര് പറയെങ്കിലും നമ്മൾ പിന്നെ ഇത് അങ്ങനെ കുട്ടികൾക്കെന്ന് പറയരുത്. ഇത് പറഞ്ഞാൽ ആളുകളെല്ലാവരും കാണുന്നതാണ്. കുട്ടികൾക്കെന്ന് പറയരുത്. ഇത് എത്തിയും കുട്ടികൾക്കുള്ളതാണ്.
ഇരുപത്തിയും കുട്ടികൾ
എത്തിയും കുട്ടികൾക്ക് എത്തിയും കുട്ടികൾക്ക് എന്ന് പറയാൻ പറ്റുള്ളൂ കേട്ടോ. ഓക്കെ സാധനമുണ്ട് എടുത്ത് ഇതിനകത്ത് കാണലുണ്ടോ? മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ മബ്രൂക്ക് മബ്രൂക്ക്, അൽഹംദുലില്ലാ അൽഹംദുലില്ലാ.
ഉണ്ട് തങ്ങളെ.
പ്രിയപ്പെട്ടവരെ, കണ്ടങ്ങള് രണ്ട് കമ്മല് നമ്മളെത്തി നമ്മളെ കുട്ടികൾക്കല്ലല്ലോ, എത്തിയും കുട്ടിയെ എത്തിയും കുട്ടികൾക്ക് എന്ന് പറഞ്ഞാൽ മതിയല്ലേ.
എത്തിയും കുട്ടികൾക്ക്
നമ്മളെ എത്തിയും കുട്ടികൾക്ക്, പാവപ്പെട്ട എത്തിയും കുട്ടികൾക്ക് രണ്ട് കമ്മല് ഈ ഉമ്മ സദക്ക ചെയ്തിരിക്കണം. പടച്ചോൻ കബൂൽ ചെയ്യുമാറാകട്ടെ. ഏ മാഷാ അല്ലാ മാഷാ അല്ലാ തബാറക്കല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ അൽഹംദുലില്ലാ. ഏ അപ്പോ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖുൽ ഹുവല്ലാഹു അഹദ് അല്ലാഹു സമദ് ലം യലിദ് വലം യൂലദ് വലം യകുൽ ലഹു കുഫുവൻ അഹദ്. അയച്ച ഓതാൻ അറിയായിട്ടല്ല, ട്രോളന്മാർക്ക് ട്രോൾ എന്തേലും ഉണ്ടാക്കണല്ലോ, അതിന് വേണ്ടിയാണ് യൂലദ് എന്ന് പറഞ്ഞാണ്. അവിടെ യൂലദൊന്നുമില്ല, പക്ഷെ അറിയായിട്ടൊന്നുമല്ല. അപ്പൊ നിങ്ങൾ പേക്കോളി, നിങ്ങളെ മാല കിട്ടൂട്ടോ. ഏഹ് അപ്പൊ ഞാൻ പറഞ്ഞോളാം. മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ. ഏഹ് ഇതൊക്കെ ഇപ്പൊ തന്നെ ഇതിനുള്ളൂ, ഇതിൽ ഇപ്പോൾ കാര്യമൊന്നുമില്ല. ഇതെന്താ എത്തിയും കുട്ടി നമ്മളെ കുട്ടികൾക്ക് അല്ലേ, നമ്മളെ കുട്ടികളൊക്കെ എത്തിയും കുട്ടികൾ തന്നെയാണ്.
എത്തിയും കുട്ടികൾക്കുള്ള സദക്ക.
ഞാനും എത്തിയും ഒക്കെ ഉണ്ടായിരുന്നു. ഓക്കെ മാഷാ അല്ലാ കിട്ടിയേക്കും കേട്ടോ. ഇതിനി നമ്മൾ അടുത്ത വേറെ ആർക്കെങ്കിലും കൊടുക്കും കേട്ടോ. മാഷാ മാഷാ അല്ലാ മാഷാ. ശരി എന്നാ പോയിക്കോളി കേട്ടാ. തങ്ങൾ പാപ്പാൻ്റെ അന്വേഷണം പറയണം കേട്ടോ നാട്ടുകാരോട് മൊത്തം, ആ താത്താരോട് മൊത്തം കേട്ടോ.
ആ ആ
നിങ്ങളെ നാട്ടിലുള്ള ഗ്രൂപ്പിലുള്ള ആളുകളോടൊക്കെ ഒന്ന് അറിയിക്കണം കേട്ടോ.
ആ
ആ ശരി പോയിക്കോളി കേട്ടോ. ഏ നല്ല വണ്ടിക്ക് കയറിക്കോളൂ, കെ എസ് ആർ ടി സിക്കൊന്നും കയറണ്ട കേട്ടോ. പ്രൈവറ്റ് വണ്ടി കയറി പോയിക്കോളുണ്ട് കേട്ടോ.
ആ.
ആ ആ ഓട്ടോറിക്ഷ ബസ്സിൽ കയറുമ്പോൾ ഒന്ന് പറഞ്ഞാൽ മതി എല്ലാവരോടൊന്ന്. ഏ ഏ കബൂൽ ചെയ്യട്ടെ പഠിച്ചോ കേട്ടോ. എന്നാ പോയിക്കോളിട്ടാ. അപ്പോൾ മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ. ആ അതാ ആ മാല കാണാൻ പോ കാണാത്ത ആ സഹോദരിക്ക് ആ മാല കളഞ്ഞ് തിരിച്ചു കിട്ടാൻ വേണ്ടിയാണ്ട് ഒരു നെക്ലേസ് നമുക്ക് തന്നിരിക്കണം. നെക്ലേസ് ഓക്കെ, ഇതൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ സത്യമാണ്, ഇതൊക്കെ സത്യമാണ്, ഇതൊക്കെ സത്യമാണ്. ഓക്കെ മാഷാ അല്ലാ മാഷാ അല്ലാ. വേറെന്തൊക്കെ തൂറ ഹബീബിന്റെ മുത്തുമണികളെ? ആ വരും വരും. ആരാഞ്ഞ് പോന്നോളി പോന്നോളി. ടോക്കെടുത്തോലൊക്കെ പോരിട്ടോ, ടോക്കെടുത്തോല് കയറി പോയി. ആ അതാരാണ്? ആ അതാരാണ്? ആ കുഞ്ഞിമ്മോ ഇവിടെ വന്ന എൻ്റെ കുട്ടി പോന്നിട്ടില്ലേ? എനിക്ക് ക്യാമറിൻ്റെ അടിയിൽ വരാൻ വേണ്ടി മടിയാണ്, അതാണ് സംഭവം. മാഷാ അല്ലാ മാഷാ അല്ലാ കബൂൽ ചെയ്യട്ടെ, കബൂൽ ചെയ്യട്ടെ മാഷാ കബൂൽ ചെയ്യട്ടെ മാഷാ അല്ലാ. ഇത് കണ്ടോ നിങ്ങൾ, ഇതൊക്കെ നിങ്ങൾ കണ്ടു പഠിച്ചണം കേട്ടോ. കണ്ടങ്ങൾ ഇതൊരു ഒരു പിന്നെ കജ കൊടുന്നെന്നാണ്, നിങ്ങൾ കണ്ടു പഠിച്ചണം. നമ്മളെ കുട്ടികളെ എത്തിയും കുട്ടികൾക്ക് എന്ന് പറയാൻ പറഞ്ഞിരിക്കുന്നു, എത്തിയും കുട്ടികൾക്കുള്ളതാണ്. ഏഹ് അത് മനസ്സിലായി. മാഷാ അല്ലാ മാഷാ അല്ലാ മാഷാ അല്ലാ. ഇനി ആരാ വിളിച്ചത്? ഈ ടോക്കെടുത്തവർ മാത്രം മതി, ഒരു റെക്കമെൻഡ് ഉപയോഗിക്കല്ലേ. ഇത് ഏത് തെണ്ടിയാ വിളിക്കണേ?
ഹലോ, ആ വലൈക്കും സലാം. മാഷല്ല മാഷല്ല മാഷല്ല. ഇത് ഏത് തണ്ടിയപ്പം ഇങ്ങോട്ട് വിളിച്ചത്? മാഷല്ല. ഹലോ, ആരാണ്? ആരാ? തങ്ങളെ പാപ്പ, തങ്ങളെ പാപ്പയാണ്, തങ്ങളെ പാപ്പയാണ്. ആരാണിപ്പത്? ആ നൂറ ഹബീബാണ്. നൂറ തൂറ ഹബീബിന്റെ പരിപാടിയിലാണ്. തൂറ ഹബീബിന്റെ പരിപാടിയിൽ എന്ത് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയാണ് ദ്വാ ചെയ്യാട്ടാ. ആ ദ്വാ ചെയ്യാൻ മതി.
ചെയ്താ മതി. അതിന്റെ സൗണ്ട് തന്നെ കേട്ടാ.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ഞാൻ പിന്നെ ഒക്കെ ദ്വാരുന്നോളാട്ടാ. ആ ഓക്കെ ഓക്കെ.
ഞാൻ
തൂറ ഹബീബ്, ആ തൂറ ഹബീബിലെ എല്ലാ മുത്തുമണികളോടും എൻ്റെ അന്വേഷണം പറയണം. തൂറ ഹബീബിന്റെ എല്ലാ മുത്തുമണികൾക്കും ഞാൻ ദുആ ചെയ്യാം കേട്ടാ. ഓക്കെ, അസ്സലാമു അലൈക്കും.
എന്താ അധികരിക്കാൻ പോണ്ട, എവിടെ പോണ്ട, പരിപാടി ഉണ്ടോ?
ഇത് നമ്മളെ ഓക്കെ ഓക്കെ, ഇത് നമ്മളെ സഹോദരിയാണ്, നമ്മളെ തൂറ ഹബീബിന്റെ മുത്തുമണിയാണ്. അപ്പോൾ ദുആ ഇറക്കാൻ പറഞ്ഞാണ്. ഓക്കെ, ശുക്രൻ ശുക്രൻ ശുക്രൻ. ആ അപ്പോൾ ആ എന്നാ ഞാൻ ടോക്കെടുത്ത ആൾക്കാർ വരി, ടോക്കെടുത്ത ആൾക്കാർ കേട്ടാ. ടോക്കൺ ഇല്ലാത്ത ആൾക്കാരില്ല. മാഷാ അല്ലാ, ഇന്ന് ഇന്നത്തെ കലശനായാലും ഉഷാറായിക്കണം, കുർസി ആയിക്കണം. അല്ല മാഷാ. ഇനി അടുത്ത വേറൊരു തണ്ടി. ഹലോ, ഇന്നിവിടെ സ്പെഷ്യലാണ്. ഇന്നിവിടെ വീഡിയോ പിന്നെ ഇവിടെ പിന്നെ യൂട്യൂബർമാരൊക്കെ വന്നിരിക്കണേ നമ്മളെ പേരില്ല. അപ്പൊ അതിന്റെ പിന്നെ ഇതാണ് പരിപാടിയിലാണ്. ആ തൂറ ഹബീബിന്റെ ഇന്ന് തൂറ ഹബീബിന്റെ പരിപാടി ഉണ്ട്.
ഞാൻ ചോദിച്ചു നോക്കട്ടെ, നോക്കട്ടെ, ചോദിച്ചു നോക്കി. ഒരു ആളുണ്ടായി മെയിനായിട്ടുള്ളു.
ആ അതിന്റെ മെയിനായിട്ടാളോ?
ആ
ആ മെയിനായിട്ട് ആളൊന്ന് വിളിച്ചാണ്ട് പറയട്ടാ.
എന്തിന്?
ആ വിളിച്ചാണ്ട് നമ്മൾക്ക് പിന്നെ തൂറ ഹബീബിന്റെ മുത്തുമണികളോടൊന്ന് ദ്വാരക്കാൻ പറയുള്ളൂ കേട്ടാ.
ഇതിലെങ്ങനെ പിന്നെ മുത്തുമണികള്
നമുക്ക് വേണ്ടിയാണ് തങ്ങൾ പാപ്പാക്കേ, തങ്ങൾ പാപ്പാക്ക് വേണ്ടിയാണ് ദ്വാരക്കാൻ പറയണം കേട്ടാ. തങ്ങൾ പാപ്പ ഭയങ്കര പ്രശ്നത്തിലാണ്, പ്രയാസത്തിലാണ്. ഈ കൊടി കെട്ടിയ കാരണം ഈ കൊടി കെട്ടിയ കാരണം ആകെ പ്രശ്നമായിക്കണം. ഇപ്പൊ ഈ കിണർ കുത്തിയ അതിൽ അതിലെ പ്രശ്നമായിക്കണം.
എന്താ
ആ അതാണ് കേട്ടാ. ഞാനേ രണ്ട് മൂന്ന് ആൾക്കാരുടെ പുറത്ത് കാത്തിക്കുണ്ട്. ഓലൊന്ന് വെയിറ്റ് ചെയ്യാണ്, ഓലൊന്ന് പറഞ്ഞു വെച്ചിട്ട് പിന്നെ വിളിച്ചാട്ടാ.
മനസ്സിലായില്ല. തങ്ങൾ പാപ്പനെ കുറിച്ച് പറയണേ.
ആ തങ്ങൾ പാപ്പാന്റെ ഉമ്മ ഉമ്മ വരും വരും, അടുത്ത ആൾക്കാർ വരും. തങ്ങൾ പാപ്പാനെ കുറ്റം പറയാം ഓടുന്നു. തങ്ങൾ പാപ്പ ഞാൻ തന്നെ തങ്ങൾ പാപ്പ. എന്താ മുത്തുമണിയാ? അല്ല അത് നമ്മളെ തൂറ ഹബീബിന്റെ മറ്റേ കുഞ്ഞുട്ടികൾ. എന്താ വർത്താനം?
നല്ല വർത്താനം.
ആ ഇതെന്താ മാല നമുക്കുള്ള?
ആ കുട്ടികൾക്കേ.
ആ പോയ മാല കിട്ടിയില്ലേ അപ്പൊ മറ്റേത്? ആ അത് വേറെ ആളാണല്ലേ?
ആ
ആ ശരി. ഇതിപ്പോ എന്താ?
ഇത് എന്റെ ഒരു വള പോയി.
ആ അത് കിട്ടിയാ?
പിന്നെ വള പോയി. അപ്പൊ നിങ്ങളെ അടുത്തേക്ക് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചണം.
ദ്വാരക്ക ദ്വാരക്ക ഞങ്ങൾ പാപ്പ ദ്വാരക്കാട്ടോ. എന്നാലും ശരി. എന്താ ഇങ്ങോട്ട് തന്നോളി. ഇതിക്കൊന്നുമില്ല നമ്മളെ കേറ്റിക്ക്. ആ പണ്ടാരടങ്ങിയ കേറ്റിക്കുണ്ട്. അതാ കേറ്റിക്കില്ലാത്തൊരു പരിപാടിയില്ല. നൂറ ഹബീബ് ഇതാണ് നിങ്ങള് തൂറ ഹബീബിന്റെ മുത്തുമണികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ഏഹ് തൂറ ഹബീബിന്റെ മുത്തുമണികൾക്കുള്ള വേണ്ട ഇതാണ് സ്നേഹം. തങ്ങൾ പാപ്പാന്റെ സ്നേഹം, തങ്ങൾ പാപ്പാനുള്ള സ്നേഹം കണ്ടങ്ങള് വല്ലാത്ത ആദി സ്നേഹമാണ്. അൽ മാണിക്ക കല്ലുവൽ മുത്തുമണി മാഷാ അല്ലാ മാഷാ പടച്ച തമ്പുരാനെ. അൽഹംദുലില്ലാ.
ഇത് നിങ്ങൾക്കേ ആഴ്ച തന്നിട്ടാ.
ഞാൻ ആ ആയിച്ചേ അല്ലാ വന്നാന്റെ ആഴ്ച പടച്ചോനെ ഹൈറും ബർക്കത്തും പ്രദാനം ചെയ്യട്ടെ റബ്ബേ അല്ലാ.
ആ,
ഏ നാളെ നമ്മൾ ഇന്ന് പിന്നെ വിഷുവാണ്, അല്ലെങ്കിൽ നമ്മൾ ചേച്ചിമാരൊക്കെ ഇപ്പം ഇന്ന് വരേണ്ടതാണ് കേട്ടോ. വേറെ എന്തെങ്കിലും ഉണ്ടോ?
നിങ്ങൾ ദ്വാരക്കണം കേട്ടോ.
ആ ദ്വാരക്ക ദ്വാരക്ക നമ്മൾ കരഞ്ഞ് ദ്വാരക്കും കേട്ടോ.
അല്ല, ഇതെന്താ തങ്ങൾ പാപ്പ?
അതെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരോടും പറയരുത്. ഇത് ഇതെന്താ മനസ്സിലാക്കി കളി
എന്താണ്? ഇല്ലേ, വിക്സല്ലേ തങ്ങളത്?
ആ ഉണ്ടരുത്, അതൊന്നും പറയരുത്. കരഞ്ഞു തീർക്കണോ?
ആ, അതോ.
കരഞ്ഞു തീർക്കണം ഉണ്ടാവിടെ ഇരുന്നോളൂ. ആടേക്ക് അത് പുറത്ത് ഇറങ്ങിക്കഴിഞ്ഞ് കണ്ടു കഴിഞ്ഞാൽ എന്നെ ശവിക്കും, മനസ്സിലായോ? ആ മൂത്രം വെച്ചുമ്പോൾ തീട്ടക്കാരൻ വരും, അത് മനസ്സിലാക്കിയാൽ മതി കേട്ടോ. റബ്ബുല്ലാലമീനായ തമ്പുരാനെ, എൻ്റെ പ്രിയപ്പെട്ട ഒരുപാട് മുത്തുമണികൾ, തൂറെ ഹബീബിൻ്റെ ഒരുപാട് പ്രയാസപ്പെടുന്ന മുത്തുമണികളുണ്ട്. അത് അപ്പുറത്തുമുണ്ട് തൂറെ ഹബീബിൻ്റെ മുത്തുമണി നോക്കി ഇങ്ങോട്ട് നോക്കി നിൽക്കുന്നത്. എൻ്റെ പ്രിയപ്പെട്ട തൂറെ ഹബീബിൻ്റെ മുഴുവൻ മുത്തുമണികൾക്കും അള്ളാഹു ഇനി ക്ഷമ കൊടുക്കണേ തമ്പുരാനെ. അവരെ നീ ഹിദായത്തിലാക്കണേ തമ്പുരാനെ. ഇനി ഇതിലും വലിയ ഹിദായത്തിൽ എന്തല്ലേ ഇത്, അത് നോക്കണ്ട. പടച്ച തമ്പുരാനെ, നീ എൻ്റെ മുത്തുമണികൾക്ക്, എൻ്റെ ഗ്രൂപ്പിൻ്റെ അഡ്മിൻ്റെ മുത്തുമണികൾക്ക് അള്ളാഹു ഇനി പുറത്തു കൊടുക്കണേ തമ്പുരാനെ. ഇഞ്ചമ്മാരി സകല മാത്താങ്കൂത്തിനും കൂട്ടു നിൽക്കണ്ടല്ലോ ആയിട്ടാണ്, അതിന് തന്നെ വലിയ ഉപകാരം. ഏഹ് ലൈറ്റാക്ക് അറിയ ബുദ്ധിയില്ലാത്തവളാണ്, പക്ഷെ പഠിച്ച ഞാനിതിൽ നിരപരാധനാണ്, ഞാനിതിൽ നിരപരാധിയാണ്. ഓലായി ഓല പാടായി, ഓലാണ് ഓല കബർക്ക് പോണത്, ഞാൻ എൻ്റെ കബർക്കാണ്. പടച്ച തമ്പുരാൻ എൻ്റെ മനസ്സിലൊന്നും ഇല്ല കേട്ടോ. അതുകൊണ്ട് ഓൽക്കിച്ച് പുറത്തു കൊടുത്ത് ലക്ഷിച്ച് പുറത്തു കണ്ട് അല്ല പടച്ചോനെ ഞാൻ കാത്ത് രക്ഷിക്കണേ റഹ്മാനാ തമ്പുരാനെ. എൻ്റെ നൂറെ, എൻ്റെ എല്ലാ തൂറെ ഹബീബിൻ്റെ മുത്തുമണിക്കും ഈ കൊടിയാണ് സത്യം. പടച്ചോനെ ഇനി പുറത്തു കൊടു ഈ കൊടിയുടെ ബർക്കത്ത് കൊണ്ട്. കണ്ടോ ആ കൊടി കണ്ടോ, അല്ലാതെ ആയിക്കോട്ടെ കാവുമ്പോ ആ കൊടിയുടെ ഹക്ക് ബർക്കത്ത് കൊണ്ട് അല്ല ഇത് പുറത്തു കൊടുക്കണേ തമ്പുരാനെ. കരഞ്ഞ് പറയാണ് ഞാൻ എന്നോട്, ഇത് തേച്ചിട്ടാണെന്ന് ആർക്കും അറിയാതിരുന്നാൽ മതിയെന്ന്. ഏഹ് കരഞ്ഞ് പറയണം. ഞങ്ങളെല്ലാ ഹലാലായ മുറാദുകളെയും ഹലാലല്ലാത്ത മുറാദുകളെ ഹാസിലാക്കി കൊടുക്കണം തമ്പുരാനെ, തരണേ തമ്പുരാനെ. അപ്പൊ ഓക്കെ വേറെ നിൽക്കണ്ടാ പോയിക്കോളെ.
തങ്ങൾ പാപ്പ.
അല്ല അല്ല ഇതില്ലാതെ കച്ചവടമല്ല മോളെ കേട്ടോ. ഇതിപ്പോ ആരും കാണാത്ത ഭാഗ്യം, ആരും കണ്ടിട്ടില്ല എന്ന് വിചാരിച്ച. ഏ അപ്പൊ മാഷാ അല്ലാ, മാഷാ അല്ലാ. തോറ ഹലോ, ആ തങ്ങൾ പാപ്പനാണ്, തൂറ ഹബീബിന്റെ പരിപാടിയിലുള്ള തങ്ങൾ പാപ്പനാണ് കേട്ടോ, പറഞ്ഞോളി. ആ ഖദീജ പറയേ, മാത്ത മൂത്ത് മണിയെ മാണിക്കല്ലേ, എന്തൊക്കെ വർത്താനം? സുഖം തന്നെയല്ലേ? റാഹത്തല്ലേ? കടപ്പും കൊണക്കടൊന്നും ഇല്ലല്ലോ? മറ്റന്നോക്കൊന്നും പോണില്ലല്ലോ അല്ലേ? ആ എന്താ ഇപ്പൊ വിളിച്ചത്? പുതിയ ഇപ്പൊ എന്തേലും ഉണ്ടോ? ആ മാഷാ അല്ലാ, മാഷാ അല്ലാ, മാഷാ അല്ലാ. കണ്ടങ്ങള് ഉടനെ പ്രതിഫലാണ്. അതാണ് തൂറ ഹബീബിന്റെ പ്രത്യേകത. കണ്ടങ്ങള് ഈ തൂറ ഹബീബിന്റെ പ്രത്യേകത നിങ്ങൾ മനസ്സിലായിക്കൂടി. ഇതാണ് ഞങ്ങളെ ഇത് പടച്ച ഈ കൊടിമരം എന്ന് പറയുന്നത്. കൊടിമരം സാക്ഷി നിർത്തിയിട്ട് പറയും, ഈ കൊടിമരം വെറുതെ ഉണ്ടായ കൊടിമരമല്ലത്, ഇതൊന്നും തന്നെ ഉണ്ടായ കൊടിമരമല്ല. ആ കണ്ടങ്ങൾ ഇതാണ് ചെറിയ ചെറിയ കൊടിമരം ഒന്നല്ല ഇത്, ചെറിയ നിങ്ങളെ വിചാരിച്ച കൊടിമരമല്ല ഇത്. മനസ്സിലായ നിങ്ങൾ? ആ ഇതിന്റെ ബാക്കിൽ കാണുന്ന കിണറുണ്ടല്ലോ, ഈ കൊടിമരം കൊണ്ട് കുത്തിയ കിണറാണിത്. അജ്ജാതി കൊടിമരാണ്. അപ്പോൾ അപ്പോൾ എല്ലാവരും ദുആയിൽ ഉൾപ്പെടുത്തുക. മാഷാ അല്ലാ. ഏതായാലും ആ മാല കിട്ടിയിരിക്കണല്ലോ.